mangalyam thanthunanena എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് പരിചിതനായ jishnu menon ഇക്കഴിഞ്ഞ മെയ്യിലാണ് വിവാഹിതനായത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ജിഷ്ണു makeup artist ഉം bodybuilder ഉം തമിഴ്നാട്ടുകാരിയുമായ അഭിയാതിരയെ താലി ചാർത്തിയത്. ഇപ്പോഴിതാ വിവാഹശേഷം ഇരുവർക്കുമിടയിൽ സംഭവിച്ച അകൽച്ചയാണ് ചർച്ചയാകുന്നത്. mangalyam thanthunanena സീരിയലിൽ നിന്നും പിന്മാറിയതിനു പിന്നാലെയാണ് ആരാധകർ നടനെ തിരഞ്ഞത്. അപ്പോഴാണ് നടന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ മുഴുവൻ ഡിലീറ്റ് ചെയ്യപ്പെട്ടുവെന്ന് കണ്ടെത്തിയത്. പിന്നാലെ ജിഷ്ണുവിന്റെ ഭാര്യയായ അഭിയാതിരയാണ് ആരാധകർ തിരഞ്ഞത്. അപ്പോഴാണ് വിവാഹം കഴിഞ്ഞ് 6 മാസമായെങ്കിലും അതിനുശേഷം abhiyathira പങ്കുവച്ചത് നാലേ നാല് ചിത്രങ്ങൾ മാത്രമാണ്. ഒരു makeup artist എന്ന നിലയിൽ തന്റെ കഴിവ് തെളിയിച്ച ചിത്രങ്ങളാണ് abhiyathira പങ്കുവച്ചത്. മാത്രമല്ല, ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളും പ്രണയ നിമിഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ നിന്നും അപ്രത്യക്ഷമായി കഴിഞ്ഞു. ഇരുവരെയും ടാഗ് ചെയ്തുകൊണ്ട് കൂട്ടുകാരും വെഡ്ഡിംഗ് ഏജൻസിയും മേക്കപ്പ് ആർട്ടിസ്റ്റുകളുമെല്ലാം പങ്കുവച്ച ചിത്രങ്ങൾ മാത്രമാണ് അഭിയാതിരയുടെ അക്കൗണ്ടിലുള്ളത്. ബാക്കിയെല്ലാം പഴയ പ്രണയ ചിത്രങ്ങളും ഓർമ്മകളുമെല്ലാം അഭിയാതിരയും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതോടെയാണ് നടന്റെ ദാമ്പത്യ ജീവിതത്തിൽ ഉലച്ചിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം ആരാധകരും തീർച്ചപ്പെടുത്തുന്നത്. അതേസമയം മണിക്കൂറുകൾക്ക് മുമ്പാണ് നടൻ mangalyam thanthunanena സീരിയലിൽ നിന്നും പിന്മാറിയെന്ന വാർത്തയും പുറത്തുവന്നത്.